അമ്മ മാതാവിനും തിരുകുമാരനും ഒരായിരം നന്ദി പറഞ്ഞുകൊണ്ട് ഞാൻ എൻ്റെ വാക്കുകൾ തുടങ്ങുന്നു. എൻ്റെ പേര് പ്രജിൻ. എൻ്റെ വീട് കൊട്ടാരക്കര കൊല്ലം സ്വദേശിയാണ്. ഞാൻ ഒരു MSc വിദ്യാർത്ഥിയാണ്. കാര്യവട്ടം കോളേജിലാണ് പഠിക്കുന്നത്. ഞാൻ പഠിച്ചുകൊണ്ടിരിക്കുമ്പോൾ തന്നെ എനിക്ക് വയറിനൊരു വേദന വന്ന് ഹോസ്പിറ്റലിൽ പോകേണ്ട അവസ്ഥ ഉണ്ടായി. ഹോസ്പിറ്റലിൽ ചെന്ന് ചെക്ക് ചെയ്തപ്പോൾ TB law കണ്ടൻ്റാണെന്ന് ഡോക്ടർ പറഞ്ഞു. ഞാൻ ശാരീരികമായും മാനസികമായും ഒരുപാട് തളർന്നു പോയിരുന്നു. വയറിന് വേദന സഹിക്കാൻ വയ്യാഞ്ഞ് ഞാൻ ഒരുപാട് കരഞ്ഞു, ഒരുപാട് പ്രാർത്ഥിച്ചു. ഞാൻ തിരിച്ച് വീട്ടിൽ വന്ന സമയത്ത് ഞങ്ങൾക്ക് സ്വന്തമായിട്ട് കടയുണ്ട്. കടയിൽ കൃപാസനത്തിൻ്റെ പത്രം കാണാനിടയായി. ആ സമയത്ത് അച്ഛൻ്റെ അനിയത്തിയെ വിളിച്ചായിരുന്നു. വിളിച്ചിട്ട് കൃപാസനത്തിൽ പോകുന്ന കാര്യം പറഞ്ഞു. ആൻറ്റി ഓൾറെഡി ഉടമ്പടി എടുത്ത ഒരു വ്യക്തിയായിരുന്നു. ഒരു ആൻറ്റി അത് പറഞ്ഞു, നമുക്ക് നാളെ തന്നെ പോകാം. ഫെബ്രുവരി 1-നാണ് കൃപാസനത്തിൽ എത്തിച്ചേരാൻ മാതാവ് ഇവിടെ കൊണ്ടെത്തിച്ചത്. ഇവിടെ വന്ന് ഉടമ്പടി എടുത്തു. ഉടമ്പടി എടുത്ത് ഞാനിവിടെ ഇരുന്ന് കരഞ്ഞു, കരഞ്ഞ് പ്രാർത്ഥിച്ചു. അച്ഛൻ പ്രാർത്ഥിച്ചു. ഇവിടെ ടോക്കൺ കിട്ടിയപ്പോൾ എനിക്ക് മാതാവിനെയാണ് കിട്ടിയത്. അന്നേരം ഇവിടെയുള്ള സിസ്റ്റർ എൻ്റെ അടുത്ത് പറഞ്ഞു, മാതാവ് നിന്നെ അനുഗ്രഹിച്ചിട്ടുണ്ട്, നീ ഒന്നുകൊണ്ടും പേടിക്കണ്ട, ധൈര്യമായിട്ട് നിനക്ക് പോകാം. അങ്ങനെ തിരിച്ചു പോയി. ചെക്ക് ചെയ്തു, സ്കാനിങ് ഉണ്ടായിരുന്നു. അങ്ങനെ മാസങ്ങൾ കഴിഞ്ഞു. കഴിഞ്ഞ മാസം സ്കാൻ ചെയ്ത് റിസൾട്ട് വന്നപ്പോൾ നെഗറ്റീവ് പറഞ്ഞു. ഞാനും എൻ്റെ അമ്മയും കെട്ടിപ്പിടിച്ച് കരഞ്ഞു. കാരണം അത് വലിയൊരു അത്ഭുതമായിരുന്നു. കാരണം ഞാനിത് പോസിറ്റീവായ സമയത്ത് അത് എനിക്ക് താങ്ങാൻ പറ്റുന്നതിലപ്പുറമായിരുന്നു. കാരണം എൻ്റെ മുമ്പിൽ അച്ഛൻ, അമ്മ, അനിയത്തിയുടെ കല്യാണം, ഒരു നല്ല ജോലി മേടിച്ചിട്ട് വീട് വെക്കണം, അങ്ങനെ ഒരുപാട് ആഗ്രഹങ്ങൾ മനസ്സിലുണ്ടായതുകൊണ്ട് അന്ന് ഞാൻ മരിച്ചു പോകുമെന്നുള്ള പേടി എനിക്കുണ്ടായിരുന്നു. നെഗറ്റീവായി കഴിഞ്ഞ് ഞാനിവിടെ വന്നു. ഇന്ന് ഉടമ്പടി പുതുക്കാൻ വന്നതാണ്. ഇതല്ലാതെ കുറേ അനുഗ്രഹങ്ങൾ അന്ന് ഉടമ്പടി എടുത്തതിന് ശേഷം എന്നെ മൊത്തത്തിൽ മാതാവ് എന്നെ ഒരുപാട് കാര്യങ്ങളിൽ അനുഗ്രഹിച്ചു. SSCയുടെ എക്സാം എഴുതാൻ പോയപ്പോൾ മാതാവിൻ്റെ കാശ് രൂപം എൻ്റെ പോക്കറ്റിൽ ഞാൻ സൂക്ഷിച്ചിട്ടുണ്ടായിരുന്നു. അവിടെ ബയോമെട്രിക് നമ്മൾ ചെയ്യുമ്പോൾ ഇത് കാണേണ്ടതാണ്. അന്ന് കണ്ടില്ല. ഞാൻ അവിടെ കയറുന്നതിന് മുമ്പ് ഒപ്പും എണ്ണയും ഞാൻ തേച്ചിട്ടാണ് കയറിയത്. മാതാവിൻ്റെ എണ്ണയും നെറ്റിയിൽ പുരട്ടിയിട്ടാണ് ഞാൻ കയറിയത്. ആ പരീക്ഷയിൽ നല്ല ഒരു മാർക്ക് നേടാൻ എനിക്ക് സാധിച്ചു. അതിനുശേഷം എൻ്റെ വീടിൻ്റെ പണി, ഞാൻ ഡിഗ്രി പഠിച്ചുകൊണ്ടിരുന്ന സമയത്താണ് വീടിന് തറക്കല്ലിട്ടത്. ആ സമയം കഴിഞ്ഞ് 8 വർഷങ്ങൾക്ക് ശേഷം ഇവിടെ വന്ന് ഉടമ്പടി എടുത്തതിന് ശേഷമാണ് അത് പൂർത്തീകരിക്കാൻ സഹായിച്ചത്. പാലുകാച്ച് നടന്നു. അതിനുശേഷം എൻ്റെ പെങ്ങളുടെ വിവാഹം നടന്നു. ഞങ്ങൾ സാമ്പത്തികമായി ഒരുപാട് പുറകിലോട്ടുള്ള കുടുംബമായിരുന്നു. പൈസ ഒന്നും തന്നെ കയ്യിലില്ലായിരുന്നു. മാതാവിനെ പ്രാർത്ഥിച്ചു, തൈലം നെറ്റിയിൽ പുരട്ടി, ഉപ്പ് കഴിച്ചു. ഇതിന് ശേഷം ഉണ്ടായ അത്ഭുതങ്ങൾ വളരെ വലുതാണ്. കാരണം ലോണിന് കൊടുത്ത് KSFയുടെ ലോണിനാണ് ഞങ്ങൾ അപേക്ഷിച്ചത്. അന്ന് അവിടെ ചിട്ടി പിടിക്കുന്ന ദിവസം എൻ്റെ അമ്മയും അനിയത്തിയും കൂടാണ് ചിട്ടി പിടിക്കാനായിട്ട് പോയത്. അതിനു മുമ്പ് കൃപാസനത്തിൽ വിളിച്ചപ്പോൾ ധൈര്യമായിട്ട് പോവുക, നിങ്ങൾക്ക് ആ ചിട്ടി കിട്ടും എന്ന് ഇവിടുന്ന് പറഞ്ഞു. അമ്മയും അനിയത്തിയും അവിടെ ചെന്നു. അവിടെ വേറെ ആരും ചിട്ടി പിടിക്കാൻ എത്തിയിട്ടില്ലായിരുന്നു. ആ ചിട്ടി ഞങ്ങൾക്ക് തന്നെ കിട്ടി. അതിനുശേഷമാണ് സ്വർണം എടുക്കാനുള്ള പൈസയ്ക്കും ഞങ്ങൾ ബുദ്ധിമുട്ടി. ആ പൈസ ഞങ്ങൾ കല്യാണത്തിൻ്റെ തലേ ദിവസം സ്വർണം എടുക്കാമെന്നായിരുന്നു പറഞ്ഞിരുന്നത്. അന്ന് പൈസ ഒക്കാത്തതുകൊണ്ട് സ്വർണം എടുക്കാൻ പറ്റിയില്ല. ഒരുപാട് വിഷമിച്ചു. മാതാവിന് കരഞ്ഞ് പ്രാർത്ഥിച്ചു, ഉപ്പ് കഴിച്ചു. ഞങ്ങളെല്ലാവരും നാലുപേരും കൈകോർത്ത് നിന്നാണ് പ്രാർത്ഥിച്ചത്. ആ സന്ദർഭം ഇപ്പോഴും എനിക്ക് എൻ്റെ മനസ്സിലുണ്ട്. അന്ന് പൈസ ഇല്ലാഞ്ഞിട്ട് സ്വർണം എടുക്കാൻ പറ്റിയില്ലായിരുന്നു. കല്യാണത്തിൻ്റെ ദിവസം രാവിലെ അവിടെ ചെന്നപ്പോൾ ഞങ്ങൾക്ക് വേറൊരാളുടെ അടുത്ത് ഞങ്ങൾ പൈസ ചോദിച്ചിട്ടുണ്ടായിരുന്നു. ആ പൈസ കിട്ടി. സ്വർണം ഫുള്ള് സ്വർണം, അതായത് നമ്മൾ പറഞ്ഞിരുന്ന ഫുള്ള് സ്വർണം കടക്കാരൻ പൈസ കൊടുത്തു, കടക്കാരൻ തന്നു. അതും കൊണ്ട് ഞങ്ങൾ തിരിച്ച് അമ്മ വന്ന് മണ്ഡപത്തിനവിടെ വെച്ച് എൻ്റെ അടുത്ത് കൈ തൊട്ടിട്ട് പറഞ്ഞ് മാതാവ് അനുഗ്രഹിച്ചതാണ്, അതല്ലാതെ വേറൊരു വഴിയും ഇല്ലായിരുന്നു. അന്ന് കല്യാണം നടന്നു. കല്യാണത്തിന് എനിക്കിടാൻ ഒരു വാച്ച് ഇല്ലായിരുന്നു. പൈസ എല്ലാം അഡ്ജസ്റ്റ് ചെയ്താണ് എല്ലാം ആ സമയത്ത് നടന്ന കാര്യങ്ങളാണ്. കാരണം സീറോ ബാലൻസിൽ നിന്നാണ് തുടങ്ങിയത്. എല്ലാം ആ സമയത്ത് എന്തൊക്കെ നടക്കണോ ആ സമയത്ത് അതെല്ലാം കറക്റ്റായിട്ട് മാതാവ് ഞാൻ കരഞ്ഞ് പ്രാർത്ഥിച്ചപ്പോഴെല്ലാം എൻ്റെ കൂടെ ഉണ്ടായിരുന്നു. അതിനുശേഷം എൻ്റെ ഈ ഒരു വാച്ച് വേണമെന്ന് ഞാൻ അമ്മയോട് പറഞ്ഞപ്പോൾ അമ്മ പറഞ്ഞു, അതിനിപ്പം തൽക്കാലം കയ്യിലുള്ളൊരു വാച്ച് ഇട്, അത് അഡ്ജസ്റ്റ് ചെയ്തിട്ട്, ഇനിയിപ്പോൾ കല്യാണം കഴിഞ്ഞാൽ നമുക്കല്ലെങ്കിൽ പൈസ ഉണ്ടെങ്കിൽ ഒരെണ്ണം മേടിക്കാമെന്ന് പറഞ്ഞു.
അന്ന് വൈകിട്ട് തന്നെ ഒന്നല്ല 2 വാച്ച് അമ്മ എനിക്ക് തന്നു. ഇത്രയും അനുഗ്രഹങ്ങളാണ് അമ്മ എനിക്ക് തന്നത്. ഞാൻ കൃപാസനത്തിൽ നിന്ന് തന്ന ഉപ്പ് കഴിച്ചു. രാവിലെയും വൈകിട്ടുമുള്ള പ്രാർത്ഥന ഞാൻ കൃത്യമായി ചൊല്ലി. അതിൻ്റെ എല്ലാം ഫലമായിട്ടാണ് ഇതെല്ലാ അത്ഭുതങ്ങളും അമ്മ എനിക്ക് തന്നത്. ഒരായിരം നന്ദി പറഞ്ഞുകൊണ്ട് ഞാൻ എൻ്റെ വാക്കുകൾ നിർത്തുന്നു. നന്ദി.
വെളിപാടിൻ്റെ പുസ്തകം 7-ാം അധ്യായം 14-ാം തിരുവചനം പറയുന്നു, വെള്ളയങ്കി അണിഞ്ഞ ഇവർ ആരാണ്? ഇവർ എവിടെ നിന്ന് വരുന്നു? അപ്പോൾ അവൻ പറഞ്ഞു, ഇവരാണ് വലിയ ഞെരുക്കത്തിൽ നിന്ന് വന്നവർ, കുഞ്ഞാടിൻ്റെ രക്തത്തിൽ തങ്ങളുടെ വസ്ത്രങ്ങൾ കഴുകി വെളുപ്പിച്ചവർ. വളരെ വലിയ ഞെരുക്കത്തിൽ നിന്ന് വരുന്നവർക്കെല്ലാം കുഞ്ഞാടിൻ്റെ രക്തത്തിൽ തങ്ങളുടെ വസ്ത്രങ്ങൾ കഴുകി വെളുപ്പിക്കാനുള്ള ഒരു സൗഭാഗ്യമുണ്ടെന്ന് തിരുവചനം നമ്മോട് അറിയിക്കുകയാണ്. പ്രജിൻ എന്ന ഈ സഹോദരനെ പ്രതി നമുക്ക് ദൈവത്തിന് നന്ദി പറയാം. ഒരു വലിയ അനുഗ്രഹമാണ് ഈ സഹോദരനെ പരിശുദ്ധ അമ്മ ഈശോയിൽ നിന്നും വാങ്ങി കൊടുത്തിരിക്കുന്നത്. ഈ സഹോദരൻ ഉടമ്പടിയെടുത്ത് ഇപ്പോൾ ഫസ്റ്റ് ഉടമ്പടി കഴിഞ്ഞ് ഇപ്പോൾ പുതുക്കിയിട്ടേ ഉള്ളൂ. ആ ഒരു 3 മാസക്കാലത്തിനകത്തുണ്ടായ വലിയ അത്ഭുതങ്ങളാണ് നമ്മോട് പങ്കുവച്ചത്. വളരെ കണ്ണു നിറഞ്ഞ ഒരു സാക്ഷ്യമായിരുന്നു. ഈ സഹോദരൻ പറയുകയായിരുന്നു, ഞാൻ തിരുവനന്തപുരത്ത് പഠിച്ചുകൊണ്ടിരുന്ന സമയത്ത് എനിക്കൊരു വലിയ വയറുവേദന വന്നു. എൻ്റെ മുന്നിലുണ്ടായിരുന്നത് എൻ്റെ അമ്മയും അച്ഛനും എൻ്റെ സഹോദരിയും. ഞാൻ മരിച്ചു പോകുമെന്ന് വിചാരിച്ചു. പക്ഷേ അവിടെ എനിക്ക് താങ്ങായി വന്നത് എൻ്റെ ഒരു ആൻറ്റിയാണ്. ആൻറ്റി വളരെ പെട്ടെന്ന് എന്നെ കൃപാസനത്തിലേക്ക് ആനയിച്ചു. തൻ്റെ പിതാവിനാൽ ആകർഷിക്കപ്പെടാത്തവരാരും തന്നെ ഈ ആലയത്തിലേക്ക് കടന്നു വരികയില്ല എന്ന ഈശോയുടെ വലിയ വാഗ്ദാനമാണത്. പരിശുദ്ധ അമ്മ ഈ ആലയത്തിലേക്ക് ഈ സഹോദരനെ ആനയിച്ചു, ആകർഷിച്ചു. ഇവിടെ വന്ന് ഉടമ്പടിയെടുത്ത് അപ്പോൾ തുടങ്ങി തൻ്റെ ജീവിതത്തിൽ വലിയ മാറ്റങ്ങളുണ്ടായിക്കൊണ്ടിരിക്കുകയായിരുന്നു. തനിക്ക് എല്ലാ ടെസ്റ്റും അതിനുശേഷമുണ്ടായ സ്കാനിങ്ങും എല്ലാം നെഗറ്റീവായി. തൻ്റെ സൗഖ്യം, തൻ്റെ വയറുവേദന വളരെ പൂർണ്ണമായും സൗഖ്യപ്പെട്ടു എന്ന് സാക്ഷ്യപ്പെടുത്തുന്നു. അത് വളരെ TB law കണ്ടൻറ്റുള്ള ഒരു അസുഖമായിരുന്നു. അത് വളരെ സീരിയസ് ആയിരുന്നു. പരിശുദ്ധ അമ്മയുടെ സാമീപ്യം വഴി ഈ സഹോദരൻ വളരെ കൃത്യമായി ഉടമ്പടി നേർച്ച വസ്തുക്കൾ ഉപയോഗിക്കുകയും അമ്മയുടെ സാമീപ്യം വിളിച്ചപേക്ഷിക്കുകയും ചെയ്തപ്പോൾ ആ സാമീപ്യം വളരെ കൃത്യമായി സഹോദരന് നൽകി അനുഗ്രഹിച്ചു. അതുപോലെ തന്നെ തൻ്റെ SSC പരീക്ഷയുടെ സമയത്ത് താൻ വളരെ ടെൻസ്ഡായിരുന്നു.
ബയോമെട്രിക് സ്കാനിങ്സിൻ്റെ സമയത്ത്, ടെസ്റ്റിൻ്റെ സമയത്ത് തന്നെ നമ്മളെ സ്കാൻ ചെയ്യുമ്പോൾ നമ്മുടെ ശരീരത്തിൽ എന്തെങ്കിലുമൊക്കെ ഉണ്ടെങ്കിൽ, ഫൈബർ അല്ലെങ്കിൽ എന്തെങ്കിലുമൊക്കെ സാധനങ്ങളുണ്ടെങ്കിൽ അത് വളരെ അവർ അലാമടിക്കും, നമുക്കത് പിന്നെ ഡിസ്ക്വാളിഫൈഡ് ആവും. പക്ഷേ ഈ സഹോദരൻ്റെ ബയോമെട്രിക് സ്കാനിങ്ങിൽ അങ്ങനെയൊന്നും ഉണ്ടായില്ല. കാശ് രൂപം തന്നോടൊപ്പം ഉണ്ടായിരുന്നു. അത് പരിശുദ്ധ അമ്മയുടെ സജീവ സാമീപ്യമായിരുന്നു എന്ന് ഈ സഹോദരൻ ഏറ്റുപറയുന്നു. പരിശുദ്ധ അമ്മയുടെ സാന്നിധ്യം ഇവിടെ തന്നെ നിറഞ്ഞു നിൽക്കുന്നു. ജീവനോടെ നമ്മുടെ ഇടയിൽ പ്രത്യക്ഷപ്പെട്ട ജോസഫ് അച്ഛനെ പ്രത്യക്ഷപ്പെട്ടുകൊണ്ട് പറഞ്ഞു, നിങ്ങളുടെ എല്ലാ ആപത്തുകളിലും പ്രാർത്ഥിക്കുക, ദുരന്തമുണ്ടാകാൻ പോകുന്നു, പ്രാർത്ഥിക്കുക. നമ്മളുടെ ജീവിതത്തിലെല്ലാം ദുരന്തങ്ങൾ സംഭവിക്കുകയാണ്. പരിശുദ്ധ അമ്മ നമ്മളോടൊരു കാര്യം മാത്രമേ ചെയ്യാൻ പറഞ്ഞിട്ടുള്ളൂ, പ്രാർത്ഥിക്കുക. അതിനുള്ള പ്രതിവിധിയായി അമ്മ തന്നെ തന്ന ഒരു പ്രതിവിധിയാണ് ഉടമ്പടി. ഉടമ്പടിയിലൂടെ ജീവിക്കുമ്പോൾ നമുക്കെല്ലാം സമയച്ചുരുക്കമുണ്ടായിക്കൊണ്ടിരിക്കുകയാണ്. അതുപോലെ ഈ സഹോദരൻ 8 വർഷമായി മുടങ്ങിക്കിടന്നിരുന്ന വീട് പണി ഈ 3 മാസത്തിനുള്ളിലാണ് അത് സാധ്യമായതെന്ന് സഹോദരൻ സമർത്ഥിക്കുന്നു. വീട്ടിലേക്ക് ആവശ്യമായ എല്ലാ സാധനങ്ങളും വീട്ടുപകരണങ്ങളും ഫർണിച്ചറുമെല്ലാം എവിടെ നിന്ന് വന്നു എന്ന് തന്നെ ഒരു വലിയ അത്ഭുതമാണ്. ഈ സഹോദരൻ്റെ 3 മാസത്തെ സമയം കൊണ്ടുണ്ടായ വലിയ അത്ഭുതങ്ങളാണ്. സഹോദരിയുടെ വിവാഹം വളരെ കണ്ണ് നിറഞ്ഞുപോയി എനിക്കത് കേട്ട് കഴിഞ്ഞപ്പോൾ. എന്റെ സഹോദരിക്കുള്ള സ്വർണം, കല്യാണത്തിനുള്ള സ്വർണം തലേ ദിവസം വരെ ഇല്ല. അപ്പോൾ അവർ 4 പേരും കൈകോർത്ത് പിടിച്ച് പ്രാർത്ഥിച്ചു. സഹോദരൻ പറയുകയാണ്, അന്ന് രാവിലെയാണ് ഞങ്ങൾ പോയി സ്വർണം എടുത്തത്. പരിശുദ്ധ അമ്മ ആ സമയത്ത് ആ കുടുംബത്തിനുണ്ടായേക്കാവുന്ന വലിയ ആപത്തിൽ നിന്ന്, വലിയ ഷെയിമിൽ നിന്നാണ് പരിശുദ്ധ അമ്മ അവരെ രക്ഷിച്ചത് എന്ന് ഈ സഹോദരൻ സാക്ഷ്യപ്പെടുത്തുന്നു. കാരണം എല്ലാ വിവാഹങ്ങളിലും, ഉടമ്പടി എടുത്തിട്ടുള്ളവരുടെ എല്ലാ വിവാഹങ്ങളിലും വിവാഹ ചടങ്ങുകളിലും പരിശുദ്ധ അമ്മയാണ് നമുക്ക് വേണ്ടി മാധ്യസ്ഥം വഹിക്കുന്നത്. നമ്മുടെ എല്ലാ കുറവുകളും മാറ്റിത്തരുന്നത് പരിശുദ്ധ അമ്മയാണ്. കാരണം പരിശുദ്ധ അമ്മയ്ക്കറിയാം ഒരു വിവാഹത്തിന് എന്തെല്ലാം ആവശ്യമാണെന്ന് അമ്മയ്ക്കറിയാം. അതുകൊണ്ട് ഈശോയോട് ഏറ്റവും നന്നായി മാധ്യസ്ഥം അപേക്ഷിക്കാൻ പറയാൻ സാധിക്കുന്നൊരു വ്യക്തി പരിശുദ്ധ അമ്മ മാത്രമാണെന്ന് ഇവിടെ നമുക്ക് വളരെ ശക്തമായി വിശ്വസിക്കാം. നമ്മുടെ എല്ലാ ആവശ്യങ്ങളിലും നമുക്ക് പരിശുദ്ധ അമ്മയെ കൂട്ടുപിടിക്കാം. സഹോദരൻ്റെ സഹോദരിയുടെ വിവാഹം വളരെ മംഗളകരമായി നടന്നു എന്ന് സഹോദരൻ സാക്ഷ്യപ്പെടുത്തുന്നു. വിവാഹത്തിനായി അദ്ദേഹം ആഗ്രഹിച്ചു, എനിക്കൊരു നല്ല വാച്ച് വേണം. ഞങ്ങളുടെ കുടുംബത്തിലെ എൻ്റെ സഹോദരിയുടെ വിവാഹത്തിൻ്റെ ഈ അവസ്ഥയിൽ എൻ്റെ കാര്യങ്ങൾ നോക്കാൻ എനിക്ക് അതിന് സാധിക്കുന്നില്ല. പക്ഷേ പരിശുദ്ധ അമ്മ ഒന്നിനു പകരം 2 നല്ല വാച്ചുകളാണ് ഈ മകന് സമ്മാനമായി കൊടുത്തത്. അങ്ങനെ എല്ലാ കാര്യത്തിലും പരിശുദ്ധ അമ്മ അടിക്കടി ആവശ്യമുള്ള എല്ലാ കാര്യങ്ങളും അവർക്ക് നൽകിക്കൊണ്ടിരിക്കുകയായിരുന്നു.
തൻ്റെ ആത്മീയമായ ബന്ധമെന്ന് പറയുന്നത് ഈശോയും പരിശുദ്ധ അമ്മയുമായി അവർ ഗാഢമായ ബന്ധത്തിലായിക്കഴിഞ്ഞു. ഇനി എന്തും എനിക്ക് അമ്മയോട് പറയാം, എനിക്ക് ഈശോയിൽ നിന്ന് എനിക്ക് എന്തും സാധിക്കുമെന്ന് ഈ 3 മാസത്തെ സമയച്ചുരുക്കം കൊണ്ട് താൻ തൻ്റെ വ്യക്തിപരമായ ജീവിതത്തിൽ അനുഭവിച്ചു കഴിഞ്ഞു. ഉടമ്പടി അതാണ്, വളരെ സമയച്ചുരുക്കം. ഉടമ്പടി എടുത്തപ്പോൾ മുതൽ, ഉടമ്പടിയിലായപ്പോൾ മുതൽ തൻ്റെ ജീവിതത്തിൽ വലിയ വ്യത്യാസങ്ങൾ, വലിയ മാറ്റങ്ങൾ, മറ്റുള്ളവർക്ക് വേണ്ടി പ്രാർത്ഥിക്കുവാനും എൻ്റെ കുടുംബം പോലെ തകർന്നു പോകുന്നവരെ, തകർച്ചയിലാഴുന്നവരെ, വേദനയിലാഴുന്നവരെ എല്ലാം ചേർത്ത് പിടിക്കാനും അവർക്ക് വേണ്ടി പ്രാർത്ഥിക്കാനുമുള്ള വലിയ കൃപ ഈ സഹോദരനെ പരിശുദ്ധ അമ്മ ഈശോയിൽ നിന്ന് വാങ്ങിക്കൊടുത്തിരിക്കുകയാണ്. തൻ്റെ എല്ലാ പ്രേഷിത പ്രവർത്തനങ്ങളും എല്ലാ കാരുണ്യ പ്രവൃത്തികളും എല്ലാം വളരെ മുൻകൂറായി ചെയ്യാൻ ഈ സഹോദരന് സാധിച്ചു എന്നാണ് സാക്ഷ്യം സ്ഥിരീകരിച്ചത്. ഈ മകൻ്റെ ഇത്ര മനോഹരമായ ഈ സാക്ഷ്യത്തിന് പരിശുദ്ധ അമ്മ നൽകിയ എല്ലാ മാധ്യസ്ഥത്തിനും ഈശോയുടെ വലിയ രക്ഷയ്ക്കും വേണ്ടി നമുക്ക് വലിയൊരു കയ്യടി നൽകി ഈ സാക്ഷ്യം സ്ഥിരീകരിക്കാം.
അത്യപൂർവ ദൈവാനുഭവങ്ങൾ ഇനി നിങ്ങൾക്കും സ്വന്തം. ഈ യൂട്യൂബ് ചാനൽ ഇതുവരെ സബ്സ്ക്രൈബ് ചെയ്തിട്ടില്ലെങ്കിൽ ഇപ്പോൾ തന്നെ സബ്സ്ക്രൈബ് ചെയ്യുക. ഈ വീഡിയോ ഇപ്പോൾ തന്നെ നിങ്ങളുടെ സുഹൃത്തുക്കൾക്ക് ഷെയർ ചെയ്തുകൊണ്ട് കർത്താവിൻ്റെ പ്രേക്ഷിതരാകുക.